കവിത പെയ്യാൻ മടിക്കുന്ന മേഘങ്ങൾ. രചന രജിത മോഹൻ ഏണിക്കര, ആലാപനം ഉണ്ണികൃഷ്ണൻ ബാലരാമപുരം. വരുമായിരിക്കും കുളിരും പുതച്ചന്റെ ജനലരികത്ത് മഴപ്പെണ്ണൊരാൾ, പിന്നെ കിലുകിലേ ഒച്ചയുണ്ടാക്കിയിട്ടങ്ങിങ്ങ് തൊടിയിൽ കളിച്ചു നിൽക്കാൻ. വരുമായിരിക്കും കുളിരും പുതച്ചന്റെ ജനലരികത്ത് മഴപ്പെണ്ണൊരാൾ, പിന്നെ കിലുകിലേ ഒച്ചയുണ്ടാക്കിയിട്ടങ്ങിങ്ങു തൊടിയിൽ കളിച്ചു നിൽക്കാൻ. മുറ്റത്തെ മണ്ണിനെയൊട്ടും മുകരാതെ ചുറ്റും പരതി നടന്നു നോക്കും. ഓടിയിറങ്ങിയ പാതയിൽ ഇത്തിരി നേരവും നിൽക്കാതൊഴുകിയേക്കും. മുറ്റത്തെ മണ്ണിനെ ഒട്ടും മുകരാതെ ചുറ്റും പരതി നടന്നു നോക്കും. ഓടിയിറങ്ങിയ പാതയിൽ ഇത്തിരി നേരവും നിൽക്കാതൊഴുകിയേക്കും. ഓവിൻ വഴികളിൽ ആരോ നിറച്ചൊരാ പാഴായതെല്ലാം ചുമലിലേറ്റും. പോകും വഴികളിൽ എങ്ങോ മറഞ്ഞതാം പാടവും പൊന്തയും തേടിയേക്കും. ഓവിൻ വഴികളിൽ ആരോ നിറച്ചൊരാ പാഴായതെല്ലാം ചുമലിലേറ്റും. പോകും വഴികളിൽ എങ്ങോ മറഞ്ഞതാം പാടവും പൊന്തയും തേടിയേക്കും. അങ്ങേതിലെ കടലാസിന്റെ തോണികൾ കാണുവാൻ കൺമതിൽ മുട്ടി നോക്കും. മലയടിവാരങ്ങൾ ഒരുപാട് മാന്തിയതാരെന്നു വെറുതെ പുലമ്പിയേക്കും. അങ്ങേതിലെ കടലാസിന്റെ തോണികൾ കാണുവാൻ കൺമതിൽ മുട്ടി നോക്കും. മലയടിവാരങ്ങൾ ഒരുപാട് മാന്തിയതാരെന്നു വെറുതെ പുലമ്പിയേക്കും. മലയോരത്തുണ്ടായിരുന്ന മരത്തിന്റെ അടിവേരു വെറുതെ തഴുകിയേക്കാം. ഒടുവിലങ്ങൊരു കൊച്ചു നദിയേത് കരയേത് വഴിയറിയാതെ തുളുമ്പിയേക്കും. മലയോരത്തുണ്ടായിരുന്ന മരത്തിന്റെ അടിവേരു വെറുതെ തഴുകിയേക്കാം. ഒടുവിലങ്ങൊരു കൊച്ചു നദിയേത് കരയേത് വഴിയറിയാതെ തുളുമ്പിയേക്കും.
ഊളിയിട്ടാഴത്തിലാഴ്ന്നിറങ്ങാതെ അങ്ങാഴിയിൽ തന്നെ അലിഞ്ഞു ചേരും. അവസാനമൊരു ചെറുനീരകമായി എൻ്റെ ജനലിൻ്റെ മിഴിയിൽ പുനർജനിക്കും. ഊളിയിട്ടാഴത്തിലാഴ്ന്നിറങ്ങാതെ അങ്ങാഴിയിൽ തന്നെ അലിഞ്ഞു ചേരും. അവസാനം ഒരു ചെറുനീരകമായി എൻ്റെ ജനലിൻ്റെ മിഴിയിൽ പുനർജനിക്കും. വരുമായിരിക്കും കുളിരും പുതച്ചെൻ്റെ ജനലരികത്തോ മഴപ്പെണ്ണൊരാൾ. പിന്നെ കിലുകിലേ ഒച്ചയുണ്ടാക്കിയിട്ടങ്ങിങ്ങു തൊടിയിൽ കളിച്ചു നിൽക്കാൻ വരുമായിരിക്കും കുളിരും പുതച്ചെൻ്റെ ജനലരികത്തു മഴപ്പെണ്ണൊരാൾ.